ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ബേസില്ല, ഷാമ്പൂ ബേസും അല്ലാതെ ഫേസ് വാഷ് ബേസ് ഒന്നും വാങ്ങാതെ നമ്മൾ കോസ്മെറ്റിക് ഫോർമുലേഷൻ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു ഫേസ് വാഷ് ചെയ്യാൻ പോവാണ്. ഫേസ് വാഷ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കറക്റ്റായിട്ട് കണ്ട് ഇതേ മെഷർമെൻറ്റ് തന്നെ നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്കിത് നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. സ്വന്തമായിട്ട് ചെയ്ത് യൂസ് ചെയ്യാനാണെങ്കിൽ ഇതേ ഫോർമുല നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും. അത് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. അപ്പം എല്ലാം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം, വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളിത് വാങ്ങി ഉപയോഗിച്ച് പ്രോഡക്റ്റ് യൂസ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കാരണം അവിടെ ഇവിടെയും കണ്ടിട്ട് കുറച്ച് കണ്ടിട്ട് നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം കറക്റ്റ് പ്രൊപ്പോർഷനിൽ ഉപയോഗിച്ചാൽ ഇത് കോസ്മെറ്റിക് ഫോർമുലേഷനാണ്. അപ്പം ഇത് ഈ ഒരു സെയിം ഫോർമുലേഷനാണ് നമുക്ക് വെളിയിലുള്ള നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന എല്ലാ ഷാമ്പുവും ഫേസ് വാഷും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം കടയിൽ നിന്ന് മേടിക്കുന്നില്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്ത് കുറച്ചും കൂടെ ഒക്കെ കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത്രയും നമ്മുടെ കെമിക്കൽസൊക്കെ ഒരു കെമിക്കലും അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നാച്ചുറലി ഡിറൈവ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, കോക്കനട്ടിൻ്റെ പ്രോഡക്റ്റ്, അതിൻ്റെയൊക്കെ എൻഡ് പ്രോഡക്റ്റ് എന്ന് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്ന ഓരോന്നും. അപ്പോൾ ഇതൊന്നും നമുക്ക് ഹാർഷ് കെമിക്കൽസ് അല്ല, നമ്മുടെ ഫേസിനൊന്നും ഒരു കുഴപ്പവും വരുന്നില്ല. ഈ ഒരു ബേസ് പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ബേസും ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ അതാരും ശ്രദ്ധിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കി വരുന്നതുകൊണ്ട് നമ്മളത് മേക്ക് ചെയ്ത് വരുന്നതുകൊണ്ട് നമ്മളത് വാങ്ങിക്കുന്നു, ഇത് നമ്മളത് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം ചെയ്യുക. അല്ല എങ്കിൽ സ്വന്തമായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ ഇതേ ഫോർമുല യൂസ് ചെയ്താൽ മതി, ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് നല്ല ഫേസ് വാഷ് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഞാൻ ഓരോ പ്രോഡക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങളതനുസരിച്ച് തന്നെ മുന്നോട്ട് ചെയ്യുക. ഇതാണ് EDTA എന്ന് പറയുന്നത്. ഈ EDTA powder എന്ന് പറയുന്നത് ഇത് നമ്മുടെ എല്ലാ സ്കിന്നും ഹെയർ പ്രോഡക്റ്റിലും യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് EDTA. ഇതിൻ്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ എഥിലിഡമൈറ്റ് ടെട്രാറ്റെസിറ്റിക് ആസിഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം സോ ഇതാണ് EDTA. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ ഷോപ്സിലൊക്കെ. നമ്മൾ ഇത് മേടിക്കുന്ന വെൻഡേഴ്സ് ഉണ്ട്, അവരെ തന്നെ സെലക്ട് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുക. EDTA നമ്മൾ എല്ലാ സ്കിന്നിലും കോസ്മെറ്റിക്സ് ഐറ്റംസിലും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലാദർ തരുന്നത്, വെച്ചാൽ പത തരാൻ ഉപയോഗിക്കുന്നതാണ് EDTA. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് EDTA ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റാണ് ക്യാബ് ബി. കണ്ടോ, കോക്കോ അമിനോ പ്രൊപൈൽ ബീറ്റൈൻ. ഇതാണ് നമ്മൾ അടുത്ത നമ്മളുടെ പ്രോഡക്റ്റ്. ഇത് നമുക്ക് എന്താ, ഇത് കോക്കനട്ടിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. നമ്മുടെ തേങ്ങയിൽ നിന്നും എടുക്കുന്ന ഒരു സർഫക്റ്റൻ്റ് ആണ്. ഇത് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ്. ഇത് കോക്കനട്ടിൽ നിന്ന്, തേങ്ങയിൽ നിന്നും എടുക്കുന്ന ഫൈനൽ പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് കോക്കോ ഗ്ലൂക്കോസൈഡ് കണ്ടില്ലേ? കോക്കോ ഗ്ലൂക്കോസൈഡ് യൂസ് ചെയ്യുന്നത് ഫോമിങ്ങിനടി, പതയ്ക്ക് വേണ്ടിയും പിന്നെ എന്താ പതഞ്ഞു പൊങ്ങാനും നമ്മൾ എന്താണ് നമ്മുടെ ക്ലെൻസിങ്, നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കും എല്ലാം മാറ്റാൻ വേണ്ടിയായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ കോക്കോ ഗ്ലൂക്കോസൈഡ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ്.
ഇതാണ് SCI. ഈ SCI നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നമുക്ക് എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? ഇതും നല്ല ഫോം തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ സോപ്പ്, ഇപ്പോൾ നമ്മുടെ ഷാമ്പു ആയാലും നമ്മുടെ ഫേസ് വാഷ് ആയാലും എല്ലാവർക്കും പത വേണം അല്ലേ? അപ്പോൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന അടുത്ത ഒരു ഫോമിങ് ഏജൻറ്റാണ് പത കൂട്ടാൻ വേണ്ടി, പതഞ്ഞ് പൊങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് SCI. ഈ പ്രോഡക്റ്റ് ഇത് നമ്മൾ എന്താ, ഇത് നാച്ചുറലായിട്ടുള്ള സാധനമാണ്, നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് നാച്ചുറൽ എക്സ്ട്രാക്റ്റിൽ നിന്നുണ്ടാക്കുന്നതാണ് SCI. ഇതൊന്നും നമ്മുടെ സ്കിന്നിനെ ഹാം ആക്കുന്നതല്ല. നെക്സ്റ്റ് വൺ PEG 150. ഇത് കണ്ടില്ലേ, ഇത് വൈറ്റ് കളറാണ്. ഇതൊരു കണ്ടോ, ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എമൽസിഫയർ ആണ്. എന്താണ് എമൽസിഫയർ നിങ്ങൾക്കറിയാമോ? ഇത് നമ്മുടെ ഓയിലും വാട്ടറും തമ്മിൽ ചേരത്തില്ല, അതിങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കത്തില്ല. അതിനെ രണ്ടിനെയും ഒരുമിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ എമൽസിഫയർ എന്ന് പറയുന്നത്. ഒരുപാട് തരത്തിലുള്ള എമൽസിഫയർ ഉണ്ട്. നമുക്ക് ഈ വാക്സ് നമ്മുടെ എമൽസിഫയർ ആണ്, എമൽസിഫൈങ് വാക്സ്, BTM 50 ഒരു എമൽസിഫയർ ആണ്. അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അതിലെ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ നമ്മുടെ ഈ സോപ്പിൽ, നമ്മുടെ ഈ ഫേസ് വാഷിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് PG 150 ഡിസ്ട്രൈറ്റ് എന്ന് പറയുന്ന സാധനം. ഈ പ്രോഡക്റ്റ് ഇതാണ് നമ്മുടെ അടുത്തത്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് വെജിറ്റബിൾ ഗ്ലിസറിൻ. വെജിറ്റബിൾ ഗ്ലിസറിൻ നിങ്ങൾക്കറിയാലോ, ഹ്യൂമെക്റ്റൻ്റ് ആണ്. ഗ്ലിസറിൻ എപ്പോഴും ഹ്യൂമെക്റ്റൻ്റ് ആണ്. സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു പ്രോഡക്റ്റാണ് ഗ്ലിസറിൻ. പിന്നെ നമുക്കിത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, ഇത് മേക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഡിസ്റ്റിൽ വാട്ടറാണ്. അപ്പോൾ ഡിസ്റ്റിൽ വാട്ടർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മേക്ക് ചെയ്യുന്നത്, നമുക്ക് അതിൽ വേണ്ടത്, ഇനി നമുക്കുള്ളത് ഫ്രാഗ്രൻസ്. ഇതാണ് എസെൻഷ്യൽ ഓയിലാണ്. എപ്പോഴും നമ്മൾ എസെൻഷ്യൽ ഓയിൽ ഒഴിക്കണം. ഓരോ സ്കിൻ ടൈപ്പിന് ഓരോ രീതിയിലുള്ള എസെൻഷ്യൽ ഓയിലുണ്ട്. അപ്പോൾ എസെൻഷ്യൽ ഓയിലിൻ്റെ ബെനിഫിറ്റ്സ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ എസെൻഷ്യൽ ഓയിലിൻ്റെ ബെനിഫിറ്റ് സ്കിന്നിന് ചെയ്യുന്നതും ഹെയറിന് ചെയ്യുന്നതും എല്ലാം ഉണ്ട്. റോസ്മേരി നമുക്കറിയാം, അതൊരു എസെൻഷ്യൽ ഓയിലല്ലേ. അപ്പോൾ അത് നമ്മുടെ മുടിക്ക് വേണ്ടിയാണ്. ഈവൻ നമുക്കത് സ്കിന്നിനും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓരോ സ്കിന്നിനും ഇപ്പം പിമ്പിൾസ് ഉള്ളവർക്ക് വേറൊരെണ്ണമാണ്, വേറൊരു റോസ്മേരി വേറൊരു എന്താ എസെൻഷ്യൽ ഓയിലാണ്. ഇനിയും നമുക്കെന്താ പറയേണ്ടത്, ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് വേറൊരു അപ്പോൾ ഓരോന്നിനും ഓരോ എസെൻഷ്യൽ ഓയിലുണ്ട്. അപ്പം അതൊക്കെ ഡീപ്പായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സ്മെല്ല്, എസെൻഷ്യൽ ഓയിൽ ഒഴിക്കുന്ന കൂടുതൽ എല്ലാവർക്കും കസ്റ്റമേഴ്സിനൊക്കെ വേണ്ടത് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്മെല്ലും വേണ്ടതിന് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കണ്ടോ, charcoal, ആക്ടിവേറ്റഡ് ചാർക്കോളാണ്. അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മുടെ പ്രോഡക്റ്റ് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത് നമുക്കതിനകത്ത് പ്രിസർവേറ്റീവ് ഒഴിക്കണം. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഫിനോക്സി എഥനോളും സോഡിയം ബെൻസോണേറ്റുമാണ്. ഫിനോക്സി എഥനോൾ എന്ന് പറയുന്നത് നമ്മൾ ഇത് മാത്രമായിട്ട് യൂസ് ചെയ്താൽ നമുക്കൊരു 6 months നമ്മുടെ പ്രോഡക്റ്റ് ലാസ്റ്റ് ചെയ്യുള്ളൂ. അതേസമയം സെയിം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സോഡിയം ബെൻസോണേറ്റും കൂടെ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ പ്രോഡക്റ്റ് 1 to 1.5 ഇയേഴ്സിൽ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട് പ്രോഡക്റ്റ് ഒരുമിച്ച്, രണ്ട് പ്രിസർവേറ്റീവ് ഒരുമിച്ച് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാം. ഇനി ഞാനിപ്പോൾ പറയുന്നതെല്ലാം 100 ഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോർമുലേഷനാണ് പറയുന്നത്. അപ്പോൾ ഇതേ എമൗണ്ട് തന്നെ എടുക്കുക. അപ്പോൾ നമ്മൾ ഡിസ്റ്റിൽ വാട്ടർ മെഷർ ചെയ്യാൻ പോവാണ്. നമുക്ക് വേണ്ടത് 60 ml ആണ് ഡിസ്റ്റിൽ വാട്ടർ വേണ്ടത്. അത് നമ്മൾ മെഷർ ചെയ്തെടുക്കുക, 60 ml.
ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള വെയിങ് മെഷീനും വേണം. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ്, നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഈ വെയിങ് സ്കെയിലും വേണം നമുക്ക്, പോക്കറ്റ് വെയിങ് സ്കെയിലും വേണം. ഇതിലാണ് നമുക്ക് ഗ്രാംസ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതും നിങ്ങൾക്ക് അത്യാവശ്യമാണ് ഇത് പഠിക്കുന്നവർക്ക്. വാട്ടർ മെഷർ ചെയ്തു. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് മെഷർ ചെയ്യാനുള്ള ബീക്കറാണിത്. ഇത് വെച്ചതിന് ശേഷം നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും മെഷർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിനി അടുത്ത് എടുക്കാൻ പോകുന്നത് EDTA ആണ്. EDTA നമുക്ക് 0.3 വേണം. അത് EDTA എടുത്തു കഴിഞ്ഞു. ഇനി എടുത്തതിൻ്റെ SCA ആണ്. അത് 10 ഗ്രാമാണ് വേണ്ടത്. എല്ലാം നമ്മൾ ഒന്നിനകത്താണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 10 ഗ്രാം എടുക്കണം SCA. Okay, 10 gram ആയിട്ടുണ്ട്. ഇനി നമ്മളിടുന്നത് കോക്കോ ഗ്ലൂക്കോസോയിലാണ്. അത് 5 ഗ്രാമാണ്. 5 ഗ്രാം. ഇനി നമ്മൾ എടുക്കുന്നത് CABP ആണ്. ഇതെന്തിനൊക്കെയാണെന്ന് ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇടയ്ക്കൊന്ന് പകുതിയിൽ നിന്ന് കാണുന്നവരാണെങ്കിൽ ആദ്യം തൊട്ട് വീഡിയോ കാണുക. അപ്പോൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ CABP നമുക്ക് 20 ആണ് വേണ്ടത്. 20 എടുത്തു. ഇനി നമ്മൾ PEG 150 ആണ് എടുക്കുന്നത്. അത് നമുക്ക് 0.3 മതി. ഓക്കെ, ഇനി നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് അധികം ഇത്തിരി പാടാണ്, കാരണം ഇത്തിരി തിക്കാവും ഇത്, കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത പ്രോസസ്സ് പറയാം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതെല്ലാം നല്ല ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ charcoal മെഷർ ചെയ്യണ്ടേ. അപ്പോൾ അതിന് നമ്മളൊരു ആ ബീക്കർ വെള്ളം എടുത്ത് അതേ ബീക്കർ ഡിസ്റ്റിൽ വാട്ടർ എടുത്ത് അതിനെ ടെയർ ചെയ്യുക. അതിനകത്തോട്ട് നമുക്ക് 1 ഗ്രാം charcoal ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുക. ഓക്കെ, 1 ഗ്രാം ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു നമ്മുടെ കരി ഇട്ടിരിക്കുന്നില്ലേ, അതിനെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കണം. ഇതെത്രയെന്നറിയാലോ, 60 ml ആണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. അതെടുത്തിട്ടുണ്ട്. നമ്മളിതിനെ നന്നായിട്ട് അരിച്ചെടുത്തു. കുറച്ച് കുറച്ച് പാർട്ടിക്കിൾസ് അതിനകത്തുണ്ടാവും, കുഴപ്പമില്ല. ഇനി ഇതിലോട്ടാണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിരിക്കുന്ന നമ്മുടെ എല്ലാ പ്രോഡക്റ്റും ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം.
അപ്പോൾ ഇത് ആഡ് ചെയ്യുമ്പോൾ കുറച്ച് മിക്സിങ് ഒക്കെ ഇങ്ങനെ കിടക്കും, അത് കുഴപ്പമില്ല. അത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ അതെല്ലാം മെൽട്ടായിക്കോളും. ഇതുവരെ നമ്മൾ എന്താ ആഡ് ചെയ്തിട്ടില്ല, ഫ്രാഗ്രൻസ് ഓയിലും നമ്മുടെ ഫിനോക്സി എഥനോളും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ ഇതിനകത്തുണ്ട്. നിങ്ങൾ ചെയ്യുമ്പം ഒരേ ബീക്കർ ഞാനിപ്പോൾ കാണിച്ചു തരുന്നതാണ്. പക്ഷേ 2-3 തവണ ഇത് മേക്ക് ചെയ്ത ആൾക്കാർക്ക് നമുക്കതിൽ തന്നെ ചെയ്താൽ മതി, എല്ലാം ഒരുമിച്ച് അങ്ങ് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ പ്രോഡക്റ്റ് വേസ്റ്റ് ആയി പോകും. നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് എടുക്കണേ. വീഡിയോ ഫുള്ള് കാണുക, ഫുള്ള് കണ്ടിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമ്മളെ. സോ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യണം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് ഇതിനെ ഡബിൾ ബോയിൽ ചെയ്യണം. ഡബിൾ ബോയിലിംഗ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് ഈ കുറച്ച് ലംസ് കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. അത് നമ്മൾ ഡബിൾ ബോയിൽ ആകുമ്പോൾ അത് സെറ്റിലായി മെൽട്ട് ആയിക്കോളും. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ എപ്പോഴും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം ഇതിനെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള നമ്മൾ ഷാമ്പു, ഫേസ് വാഷ് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഫേസാണുള്ളത്, phase A and phase B. Phase എയിലാണ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വാട്ടറും കൂടെ ഡബിൾ ബോയിൽ ചെയ്യും. ഫേസ് ബിയിൽ നമ്മൾ നമ്മുടെ സ്മെല്ലും ഫ്രാഗ്രൻസ് ഓയിലും എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പ്രിസർവേറ്റീവ്, ഇതാണ് ഫേസ് ബിയിൽ നമ്മൾ ഈ ഒരു ഫേസ് വാഷിൽ ചേർക്കുന്നത്. അപ്പോൾ രണ്ട് ഫേസ് എപ്പോഴും ഓർക്കുക, ഫേസിലാണ് നമ്മൾ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുന്നത്. ഫിനോക്സി എഥനോൾ നമ്മുടെ പ്രിസർവേറ്റീവ് എല്ലാം ഫേസ് ബിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മെൽട്ടായി കഴിഞ്ഞ ശേഷം നമുക്കത് മെഷർ ചെയ്യാം. മെൽട്ടായ ശേഷം പ്രിസർവേറ്റീവ് ഇടുന്നത് എപ്പോഴും നമ്മൾ ഇത് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രമേ പ്രിസർവേറ്റീവും സ്മെല്ലും അല്ലെങ്കിൽ ഇസെൻഷ്യൽ ഓയിലും നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആവുന്നെന്ന് ഞാൻ മനസ്സിലാവുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു വലിയ സ്റ്റീൽ പാത്രത്തിലോ വല്ലതും ചെയ്യുക. കാരണം ഇതിനകത്ത് ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം മിക്സായി നോക്കാൻ ഇത്തിരി പാടുണ്ട്. നമ്മളിതിനെ ഇതിനകത്തുനിന്ന് ഈ ഡബിൾ ബോയിലിംഗ് ഓഫ് ചെയ്ത് മാറ്റി വെച്ച് റൂം ടെമ്പറേച്ചർ ആയിട്ട് മാത്രമേ നമ്മൾ ഫിനോക്സി എഥനോൾ സ്മെല്ലും യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്കിതിനെ മാറ്റി വെച്ച് അത് റൂം ടെമ്പറേച്ചറിലാവട്ടെ. ഇനി അത് ആറുന്ന സമയത്തേക്ക് അത് തണുത്ത് റൂം ടെമ്പറേച്ചർ ആകണം. അപ്പോൾ നമുക്ക് തെർമോമീറ്റർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അറിയാം റൂം ടെമ്പറേച്ചറിലാകുന്നത്. എന്നിട്ട് നമുക്കിനി അടുത്തതിനെ മെഷർ ചെയ്തെടുക്കാം. നമുക്ക് ഫിനോക്സി എഥനോൾ മെഷർ ചെയ്യാം. ഇപ്പം നമ്മൾ ഫിനോക്സി എഥനോൾ മെഷർ ചെയ്തിട്ടുണ്ട്. ഇത് 6 മന്ത്സിലോട്ട് മാത്രമേ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് കിട്ടത്തുള്ളൂ. സിംഗിളായിട്ടുള്ള പ്രിസർവേറ്റീവ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സോഡിയം ബെൻസോയേറ്റും കൂടെ ആണെങ്കിൽ നമുക്ക് 1 ഇയറിലോട്ട് വേണം. ഞാനിപ്പോൾ ഒന്ന് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, കാരണം എനിക്ക് ഇതൊരു 6 മന്ത്സിലോട്ട് മതി. ഇതെനിക്ക് വേണ്ടിയാണ്, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ചെയ്തതുകൊണ്ടാണ് ഈ മെഷർമെൻറ്റ്. നിങ്ങൾക്കിതനുസരിച്ച് കൂട്ടാം. ഓക്കെ, നമ്മുടെ ഷാമ്പു എല്ലാം തണുത്തിട്ടുണ്ട്, നമ്മുടെ ഫേസ് വാഷ് തണുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ ബബിൾസേ ഉള്ളൂ, എല്ലാം മിക്സായി. നമുക്ക് ഇനി എന്താ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ള ബാക്കിയുള്ളത് ഫിനോക്സി എഥനോളാണ്. നമ്മൾ 1 ഗ്രാം മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിനോക്സി എഥനോൾ നമ്മൾ ഒഴിച്ചു. ഇനി നമുക്ക് എസെൻഷ്യൽ ഓയിൽ ഒരു 5 ഡ്രോപ്സ് ഒഴിച്ചിട്ട് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ ഫേസ് വാഷ് റെഡിയായി. എസെൻഷ്യൽ ഓയിലാണ്, നമ്മുടെ ലാവൻഡർ എസെൻഷ്യൽ ഓയിലാണ് ഒഴിക്കുന്നത്. അതൊരു 5 ഡ്രോപ്സ് ഒഴിക്കുക. 5 ഡ്രോപ്സ് ഒഴിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഒഴിക്കാനുള്ളത് പിന്നെ സ്മെല്ലും കൂടെ വേണമല്ലോ കുറേ. അപ്പം നമ്മൾ ഒഴിക്കുന്ന വാനിലയുടെ സ്മെല്ലാണ് ഒഴിക്കുന്നത്. അപ്പം നമുക്ക് ചെറുതായിട്ട് മണം മതി, അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഒഴിക്കണ്ട, മതി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മുടെ ഫേസ് വാഷ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ പേൾ കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേൾ കളർ വയ്ക്കുകയാണെങ്കിൽ ഇതിനൊരു ഷൈനിങ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഗോൾഡൻ കളർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് അത് ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടി നമുക്ക് മൈക്കാസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ്. നമുക്കിനി ഇത് ബോട്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത ബോട്ടിലോട്ട് നമ്മൾ ഒഴിക്കണം. അപ്പം ഇതിനകത്ത് കുറച്ച് തരികളും കുറച്ച് പതകളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സെറ്റായിക്കോളും. കറക്റ്റ് നമുക്ക് 100 ml ഇത്. 125 ml ബോട്ടിലാണ്. നമുക്ക് 100 ml face wash complete കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല, ക്ലോസ് ചെയ്യുക. ഇത് ഉടനെ തന്നെ യൂസ് ചെയ്യരുത്. 24 hours കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ നമ്മളിത് യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഫേസ് വാഷ്. നമുക്കിനി ഇതിനകത്തോട്ട് ലേബലും കൂടെ ചെയ്താൽ മാത്രം മതി. ലേബലൂടെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ നെയിമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്, അതുകൂടെ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര്. അപ്പം നമ്മൾ Dew Drops എന്നുള്ളത് ഇതിൽ സ്റ്റിക്ക് ചെയ്തു. നമുക്ക് കണ്ടോ നമ്മുടെ ഇതിൻ്റെ അപ്പിയറൻസ് കണ്ടോ, നല്ല charcoal ഫേസ് വാഷാണ് നമുക്ക് റെഡി ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ഇതേ അളവ് ഞാൻ പറഞ്ഞ അതേ മെഷർമെൻറ്റ് ചെയ്യുക. പിന്നെ ഇനി കൂടുതലായിട്ട് പഠിച്ചിട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇതിൻ്റെ പതയൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടല്ലേ, പതയോ പതഞ്ഞ് എടുക്കുമോ എന്നൊക്കെ. അപ്പം ഞാൻ ഇതിനകത്തുള്ളത് തന്നെയാണ് എടുക്കുന്നത്, ബോട്ടിൽ നിന്ന് എടുക്കുന്നില്ല. കണ്ടില്ലേ, നമ്മുടെ charcoal നമുക്ക് മുഖത്ത് തേക്കുമ്പോൾ ഇങ്ങനെ തന്നെ കിട്ടും. കണ്ടോ, ഇത് നമ്മൾ മുഖത്തിപ്പോൾ കാണിക്കുന്നില്ല, ഞാൻ 24 hours കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ പത എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ ഉള്ള പതയാണ്. ചെറിയ ചാർക്കോളിൻ്റെ തരിയുണ്ട്. അപ്പം നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണം, നമ്മുടെ മുഖത്തുള്ള എല്ലാ ഇമ്പ്യൂരിറ്റീസും, മീൻസ് നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ടാനൊക്കെ ഇല്ലേ, അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറിക്കിട്ടും.
നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക. Thanks for watching.